മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ malappuram അതൊരു പ്രത്യേകതരം വൈബ് തന്നെയാണ്. ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ, ഒന്നും കൂടെ അണ്ടർലൈൻ ചെയ്ത് പറയണ, ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വിദ്യാർത്ഥിയെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്ന ചേച്ചി. ഇപ്പങ്ങളിൽ പല ആളുകളും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഒരു സംഭവമാണോ തല എന്നുള്ളത്. ഒരിക്കലും സംഭവമല്ല, ഇതൊക്കെ പണ്ട് കാലത്തുമുണ്ട്. പക്ഷെ ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ചില ആളുകൾ കാരണം, ചില ആളുകളുടെ ഭരണം കാരണം, ചില ആളുകളുടെ മതഭ്രാന്ത് കാരണം, വർഗീയത കാരണം ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ഈ വീഡിയോ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതേപോലെ പ്രസക്തിയുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, അത് തന്നെ ഞാൻ ഇവിടെയും പറയുന്നു. നമ്മൾ കേരളത്തിൽ കുറച്ചാളുകളെ മാറ്റി നിർത്തിയാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.